ഇന്നലെ അർദ്ധരാത്രി എല്ലാ കുടുംബാംഗങ്ങളെയും ഞെട്ടിച്ചുകൊണ്ട് ബിഗ് ബോസിന്റെ വക ഒരു സർപ്രൈസ് കേട്ടോ. ഇത് കണ്ട് തുള്ളിച്ചാടി എത്തിയിരിക്കുകയാണ് ഓരോ കുടുംബാംഗങ്ങളും. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഇന്നലെ രാത്രി ബിഗ് ബോസ് ബ്ലൈൻഡ്സ് ഇട്ടു. ഇതെന്ത് പറ്റി ഇന്ന് രാത്രി ഇട്ടിരിക്കുന്നത്? വീട്ടിലാക്കിയ ചർച്ചയാണ്. ഓരോരോ പണിയെക്കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ലക്ഷ്മിയുടെ എവിക്ഷൻ എടുത്തിടുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് ഒരു അർദ്ധരാത്രി ആയി കഴിഞ്ഞപ്പോൾ ബിഗ് ബോസ് ബ്ലൈൻഡ്സ് ഓപ്പൺ ആക്കി. നിവിൻ ആ എന്ന് പറഞ്ഞ കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി. ആ സമയത്താണ് എല്ലാ കുടുംബാംഗങ്ങളും ഞെട്ടി, എന്ത് പറ്റി ഇങ്ങനെ ഇവൻ സൗണ്ട് ഉണ്ടാക്കുന്നതെന്ന് കരുതി ഞെട്ടി എഴുന്നേറ്റ് എല്ലാവരും കൂടെ ഓടി പുറത്തേക്ക് വന്ന് നോക്കിയപ്പോൾ ദാ പുറത്ത് മൊത്തം ലൈറ്റൊക്കെ ഇട്ടിരിക്കുന്നു, ഹാപ്പി ദിവാളി എന്ന് എഴുതി വെച്ചിരിക്കുന്നു. ഇതൊക്കെ കണ്ട സന്തോഷത്തിലാണ് നിവിൻ ഓടി വരുന്നത്. എന്തായാലും അർദ്ധരാത്രി ബിഗ് ബോസ് ഇവരെല്ലാവർക്കും ഒരു സർപ്രൈസാണ് കൊടുത്തിരിക്കുന്നത്. ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരു പക്ഷേ കമ്പിത്തിരി മത്താപ്പൂ ഒക്കെ കൊടുക്കാൻ സാധ്യതയുണ്ട്. നമുക്ക് നോക്കാം ഇന്ന് വൈകുന്നേരം ബിഗ് ബോസ് എന്തെങ്കിലുമൊക്കെ കൊടുക്കുമോ. ഇവർക്ക് മാലപ്പടക്കമൊക്കെയാണ് വേണ്ടത്. മാലപ്പടക്കമൊക്കെ കൊടുത്തിട്ട് വേണം ആരോടാണോ ദേഷ്യം എന്ന് വെച്ചാൽ അവരുടെ മേത്തേക്കിട്ട് കത്തിച്ച് എറിയാനൊക്കെ. എന്നിട്ട് അറിയാതെ പറ്റിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ബിഗ് ബോസ് അതൊന്നും കൊടുക്കാൻ സാധ്യതയില്ല. ഓലപ്പടക്ക പടക്കളൊന്നും കൊടുക്കില്ല. എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊടുക്കുമായിരിക്കാം, കൊടുക്കാതെ ഇരിക്കാം. അപകടങ്ങൾ സംഭവിച്ചാലോ എന്ന് പേടിച്ചിട്ട് കൊടുക്കാതെയും ഇരിക്കാം. എന്തായാലും ഇതൊക്കെ എക്സ്പെക്ട് ചെയ്തിരിക്കുകയാണ് ഇവർ. ഓ ബിഗ് ബോസ് കമ്പിത്തിരി ഒരു മത്താപ്പൂ തരൂ, നമുക്കിത് കത്തിക്കാം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡിൽ അതൊരു പക്ഷേ കാണിക്കുമായിരിക്കും. നമുക്ക് നോക്കാം എന്താ സംഭവിക്കാൻ. എന്തായാലും ബിഗ് ബോസ് വീടിനകത്ത് ദീപാവലി ആഘോഷം തുടങ്ങിക്കഴിഞ്ഞു. ഇതിനെല്ലാം അപ്പുറം ചെന്നൈയിലെ സ്വീറ്റ്സിനായിട്ട് വെയിറ്റ് ചെയ്യാണ് ഇവർ. സ്വീറ്റ്സൊക്കെ ബിഗ് ബോസ് കൊടുക്കുമോ? നമുക്ക് നോക്കാം, എല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.